ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ള കുഴലുകൾ സ്ഥാപിച്ചതിനു പിന്നാലെ പഴയ പൈപ്പുകൾ കൂട്ടത്തോടെ പൊട്ടുന്നത് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. പെരിങ്ങര ജംഗ്ഷൻ മുതൽ പൂത്രവട്ടപ്പടി വരെയുള്ള 200 മീറ്റർ ഭാഗത്ത് പൈപ്പ് പൊട്ടി രൂപപ്പെട്ട വെള്ളക്കെട്ടാണ് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നത്.
പെരിങ്ങര പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും കുടിവെള്ളം എത്തിക്കാനായി ജലജീവൻ മിഷനിൽ നിന്ന് അനുവദിച്ച 21 കോടി രൂപ ചിലവഴിച്ചാണ് കഴിഞ്ഞ ഒന്നര വർഷമായി പൈപ്പുകൾ സ്ഥാപിക്കുന്നത്. പെരിങ്ങര ജംഗ്ഷൻ മുതൽ പോത്തിരിക്കൽപ്പടി വരെയുള്ള ഭാഗത്ത് ഏഴിടങ്ങളിലാണ് പൈപ്പ് പൊട്ടിയത്. തകർന്നു കിടക്കുന്ന റോഡിൽ കഴിഞ്ഞ 5 ദിവസമായി വെള്ളക്കെട്ട് കൂടിയായതോടെ പെരിങ്ങര പ്രിൻസ് മാർത്താണ്ഡവർമ്മ സ്കൂളിലേക്കെത്തുന്ന വിദ്യാർത്ഥികളടക്കം ചെളിവെള്ളം ചവിട്ടുകയാണ്. കുഴികൾ നിറഞ്ഞ വെള്ളക്കെട്ടിലൂടെ പോകുന്ന നിരവധി ഇരുചക്ര വാഹന യാത്രക്കാർ ഇതിനകം വീണു. സ്വകാര്യ ബസ്സുകളും സ്കൂൾ ബസ്സുകളും ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. നടക്കാൻ പോലും പറ്റാത്ത റോഡായി മാറിയെന്നും വാഹനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണെന്നും CM Cherian പറഞ്ഞു. 5 വർഷം ആയിട്ടും നന്നാക്കിയിട്ടില്ല. കടുത്ത അവഗണനയാണ് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എത്രയും വേഗം റോഡ് നന്നാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
കാവുംഭാഗം മുതൽ ചാത്തങ്കരി വരെയുള്ള റോഡിന്റെ ശോച്യാവസ്ഥയെ പറ്റിയാണ്. നടക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. കാൽനടക്കാർക്കോ ഇരു ചക്ര വാഹനക്കാർക്കോ നാല് ചക്രമുള്ള വാഹനത്തിനോ ഒരിക്കലും ബുദ്ധിമുട്ട് ഉണ്ടാക്കത്തക്ക രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ വഴി മുൻപോട്ട് നീങ്ങുന്നത്. 5 വർഷത്തിലേറെയായിട്ട് ഈ റോഡിന്റെ ശോച്യാവസ്ഥ ഇങ്ങനെ കിടക്കുന്നു. അധികാരികളോട് ഇടപെട്ടാൽ അവർ പറയുന്ന വാഗ്ദാനം ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാകുമെന്നല്ലാതെ ഇതിന്റെ പ്രവർത്തന ശൈലി യാതൊരു കാരണവശാലും അവർ മുമ്പോട്ട് നീക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല.
റോഡ് പണി തുടങ്ങാനിരിക്കെ പൈപ്പ് തകർച്ച. കാവുംഭാഗം കാഞ്ഞിരത്തുമൂട് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് ചാത്തങ്കരി മണയ്ക്ക് ആശുപത്രിപ്പടി വരെയുള്ള 5 കിലോമീറ്റർ ദൂരത്തിൽ 8 കോടി രൂപ ചിലവഴിച്ച് ഉന്നത നിലവാരത്തിൽ റോഡ് നിർമ്മാണത്തിന് കരാറായി. പണികൾ ഉടൻ ആരംഭിക്കാനിരിക്കെയാണ് അടിക്കടി പൈപ്പ് പൊട്ടൽ. റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് എത്രയും വർഷമായിട്ടും വേണ്ട ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. റോഡിലൂടെ ആരും യാത്ര ചെയ്യാത്ത കാരണം കച്ചവടം പോലും ഇല്ലാതായെന്നും കടുത്ത മനപ്രയാസമുണ്ടെന്നും കച്ചവടക്കാരനായ ബാബു പറയുന്നു.
പക്ഷെങ്കിൽ ഈ റോഡിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് മനുഷ്യൻ ഇതുവരെ യാത്ര ചെയ്യാറുമില്ല. അത് തന്നെയല്ല, പൈപ്പ് പൊട്ടി എപ്പോഴും വെള്ളം പോയിക്കൊണ്ടേയിരിക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് യാത്രക്കാരും വളരെ കുറവ്, കച്ചവടവും വളരെ കുറവ്. ഇതെനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒത്തിരി നാലഞ്ച് വർഷമെങ്കിലും ആയിട്ടുണ്ട് ഇവിടെ ഒരു പണികൾ നടത്താതായിട്ട്.
ഈ റോഡിൽ പെരിങ്ങര മുതൽ ചാത്തങ്കരി പാലം വരെയുള്ള ഭാഗത്തെ പഴയ പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ റോഡ് പുനർനിർമ്മാണത്തിന് പിന്നാലെ പൈപ്പ് പൊട്ടി റോഡ് തകരുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ജലജീവൻ മിഷൻ പദ്ധതിയിൽ 2 വർഷം മുമ്പ് തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൽ പെരിങ്ങര മുതൽ ചാത്തങ്കരി പാലം വരെയുള്ള ഭാഗത്തെ പഴയ പൈപ്പുകൾ മാറ്റുന്നത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനാൽ പുതിയ പൈപ്പുകൾ സ്ഥാപിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ നിലപാട്. എന്നാൽ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും റോഡ് പുനർനിർമ്മിക്കാൻ 8 കോടി രൂപയുടെ കരാർ ആയതായും പഞ്ചായത്ത് പ്രസിഡന്റ് എബ്രഹാം തോമസ് പറഞ്ഞു. ഊരാളുങ്കൽ ആണ് കരാറുകാർ. അടുത്ത മാസം പണി ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാവുംഭാഗത്തു നിന്ന് മണക്ക് ഹോസ്പിറ്റലുള്ള പഞ്ചായത്തിന്റെ ഫ്രണ്ടിലുള്ള റോഡിനെ പറ്റിയാണ് പല പരാതികൾ നമുക്ക് വരുന്നുണ്ട്. എന്നാലത് അതിന്റെ 8.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഊരാലുങ്കൽ എന്ന് പറഞ്ഞ സൊസൈറ്റിയാണ് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ഒരു ശകല എബോ വന്നിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ അത് അംഗീകാരം ലഭിച്ചു. ലെവൽസ് ഉൾപ്പെടെ കഴിഞ്ഞ് പോയിരിക്കുകയാണ്. ഏകദേശം അടുത്ത മാസത്തോടുകൂടി പണി പുനരാരംഭിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ സ്റ്റാഫുകൾക്ക് താമസിക്കാനുള്ള റൂം വരെ നമ്മൾ പഞ്ചായത്തിന്റെ തലത്തിൽ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
News bureau, Chengannur.